ان الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له. وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الحديث كتاب الله وخير السنن سنن محمد مصطفى صلى الله عليه وسلم وشر الأمور محدثاتها فإن كل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون വിധി വിലക്കുകൾ പാലിച്ച് ജീവിക്കണേ എന്ന് വസീയത്ത് ചെയ്യുകയാണ് ഉപദേശിക്കുകയാണ് നമസ്കാരത്തിൻ്റെ പ്രാധാന്യം പള്ളികളുമായി നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ബന്ധം പറസ്കാരത്തിന്റെ പ്രാധാന്യം അത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പള്ളികളിൽ വെച്ച് ജമാഅത്തായി നിസ്കരിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഇതെല്ലാം കഴിഞ്ഞ കുത്തുവകളിലൂടെ നമ്മൾ മനസ്സിലാക്കി കണ്ണു കാണാത്ത അമ്മയായ അന്തനായ അബ്ദുല്ലാഹിബിൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂലെ എന്നെ പള്ളിയിലേക്ക് കഴിപ്പിടിച്ചു കൊണ്ടുവരാനുള്ള ആളില്ലാത്തത് കൊണ്ടാണ് റഹിസ്ലി അതുകൊണ്ട് എനിക്ക് അങ്ങൊരു ഇളവ് നൽകണം ജമാഅത്ത് സംസ്കാരത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്നൊരു ഇളവ് നൽകണം എന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ നീ ഉത്തരം ചെയ്യ പള്ളികളിലേക്ക് ജമാഅത്ത് നമസ്കാരത്തിന് പോകണമെന്നതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കിയ ഹദീസ ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട സുപ്രധാനമായ ഒരു കാര്യം ഒരു മനുഷ്യന്റെ നമസ്കാരം ആ മനുഷ്യനെ സംസ്കരിക്കുന്നതായിരിക്കണം നമസ്കാരത്തിന് ജീവിതത്തിൽ വലിയ സ്വാധീനമുണ്ട് കേവലം തൻ്റെ ഒരു ബാധ്യത നിറവേറ്റുന്ന ഒരു ചടങ്ങി എന്ന രൂപത്തിലല്ല സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു അവരിതാ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു ആരാണ് അവർ അല്ലി ഭയഭക്തിയോടുകൂടി ഹുഷുടുകൂടി തന്റെ നമസ്കാരത്തിൽ അള്ളാഹുവിനു വേണ്ടി നമസ്കരിക്കുന്ന ആളുകളാണവർ അതേ സ്ഥാനത്ത് വിശുദ്ധ വിശുദ്ധുനിൽ നമുക്ക് കാണാൻ സാധിക്കും ഫവൈലുലിൽ മുസല്ലീൻ ചില നമസ്കാരക്കാർക്ക് നാശം നമസ്കരിക്കാത്തവർക്ക് തങ്ങളുടെ നമസ്കാരത്തെ കുറിച്ച് ബോധവാന്മാരല്ലാത്ത ആ നമസ്കാരം ജീവിതത്തിൽ പ്രത്യേകിച്ച് സ്വാധീനമൊന്നും ചെലുത്താത്ത ഭയഭക്തിയില്ലാത്ത നമസ്കാരത്തെക്കുറിച്ച് അശ്രദ്ധരായ എന്നാൽ ഒരു ചടങ്ങെന്നോണം ജീവിതത്തിൽ അവിടെ ഇവിടെയൊക്കെ നിസ്കരിക്കുകയും ചെയ്യുന്ന ആളുകൾ നാശം ിൽ വിശുദ്ധ ഖുർനിൽ തന്നെ അള്ളാഹു വിജയിച്ചിരിക്കുന്നു അതുപോലെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു നമസ്കാരക്കാരിൽ ചിലർക്ക് നാശം അപ്പൊ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഏത് നമസ്കാരക്കാരനാണ് താൻ പെടുകയെന്നുള്ളത് അവൻ തീരുമാനിക്കേണ്ടതുണ്ട് എവിടെയാണ് ഒരു മനുഷ്യന്റെ നമസ്കാരം അവന്റെ ജീവിതത്തിലെ അവന്റെ ഓരോ കർമ്മങ്ങളിലും സ്വാധീനം ചെലുത്തുന്നതായിരിക്കണം തെറ്റായ ഒരു പ്രവൃത്തിയിലേക്ക് ഒരു മനുഷ്യൻ പോകുമ്പോ അവന്റെ നമസ്കാരം അവനോട് പറയണം ഇല്ല നീ അള്ളാഹുവിന്റെ മുന്നിൽ സുജൂത് ചെയ്യുന്ന വ്യക്തിയാണ് നിനക്കങ്ങനെ ചെയ്തുകൂടാ തീർച്ചയായും നമസ്കാരം നിങ്ങളെ തിന്മകളിൽ നിന്നും മ്ളേച്ചമായ പ്രവർത്തനങ്ങളിൽ നിന്നും പിറകോട്ട് വലിക്കും നമസ്കാരം അതിൽ നിന്നും നിങ്ങളെ തടയുമെന്നാണ് മഹാനായു അബി അലൈഹിത്തു വസ്സലാം തൻ്റെ ജനങ്ങളിലേക്ക് പ്രബോധനവുമായി വന്നപ്പോൾ ഏറ്റവും സുപ്രധാനമായി രണ്ട് കാര്യങ്ങളായിരുന്നു അവരോട് ആവശ്യപ്പെട്ടത് ഒന്ന് നിങ്ങൾക്ക് യാതൊരു ഉപദ്രവവും ചെയ്യാൻ സാധിക്കാത്ത യാതൊരു ഉപകാരവും ചെയ്തു തരാത്ത സൃഷ്ടി പൂജ നിങ്ങൾ ഒഴിവാക്കണം ബഹുദൈവാരാധന ഒഴിവാക്കണം ഏകനായ നിങ്ങളെ പടച്ച പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ ആ റബിനെ മാത്രം ആരാധിക്കണം എന്ന് അവരോട് പറഞ്ഞു രണ്ടാമതായി അവരോട് പറഞ്ഞു നിങ്ങൾ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കരുത് വൈലുല്ലിൽ മുത്തഫിഫിനല്ലേ വിശുദ്ധ ഖുർ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവർക്ക് ശാപം എന്ന് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് സാമ്പത്തികമായ ഇടപാടുകളിൽ കച്ചവട രംഗത്ത് സാമൂഹികമായ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഇടപാടുകളിൽ അവന്റെ പ്രവൃത്തികൾ നന്നാകണമെന്ന് പഠിപ്പിക്കുന്നതാണ് പരിശുദ്ധ ഇസ്ലാമിൽ ഓരോ അധ്യാപനങ്ങളും ഷുഹൈബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറഞ്ഞു അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കരുത് കച്ചവട രംഗത്ത് മറ്റുള്ളവരെ ചതിക്കരുത് വഞ്ചിക്കരുത് ആ സമൂഹത്തിൽ ധാരാളമായി ആളുകൾക്കിടയിൽ ചതിയും വഞ്ചനയും വ്യാപിച്ചു നിൽക്കുന്ന ഒരു സമൂഹമായിരുന്നു അവർ അദ്ദേഹത്തോട് ചോദിച്ചതിനെ കുറിച്ചും വിശുദ്ധിക്കും ം താങ്കൾ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന നമസ്കാരം നിങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ടോ അവര് മനസ്സിലാക്കിയത് പടച്ചറബിന്റെ മുന്നിൽ സുജൂത് ചെയ്യുന്ന അള്ളാഹുവിനെ എടുക്കുന്ന ഒരു മനുഷ്യനെ ആ അഴിബാദത്ത് താങ്കൾ സ്വാധീനിക്കുന്നുണ്ടോ താങ്കളോട് ആവശ്യപ്പെടുന്നുണ്ടോ അസോല തൂക്കത്തെ താങ്കളുടെ നമസ്കാരം താങ്കളോട് കൽപ്പിക്കുന്നുണ്ടോ ഞങ്ങളുടെ പിതാമഹന്മാരെല്ലാം ആരാധിച്ചു വന്നെ ഉപേക്ഷിച്ച് ഏകനായ റബ്ബിനെ മാത്രം ആരാധിക്കാൻ ഈ നിസ്കാരം നിങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ടോ അപ്പൊ നമസ്കാരത്തിന് സ്വാധീനമുണ്ട് ചെന്ന് റബ്ബിനെ മാത്രമേ ആരാധിക്കൂ ആരാധിക്കൂടെ മുന്നിൽ മാത്രമേ ഞാൻ ചെയ്യൂ എന്നുള്ള ഒരു മനുഷ്യന്റെ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി അള്ളാഹുവിന്റെ മുന്നിൽ അയാൾ ചെയ്യുമ്പോൾ മറ്റൊരാളെയും മറ്റൊരു ആരാധ്യനെയും ആരാധിക്കാൻ അയാൾക്ക് ജീവിതത്തിൽ കഴിയുകയില്ല അതാണ് ആ സമൂഹം ചോദിച്ചത് താങ്കളുടെ നമസ്കാരം താങ്കളോട് കൽപ്പിക്കുന്നതാണോ ഞങ്ങളുടെ പിതാമഹന്മാർ ആരാധിച്ചിരുന്നതിനെ ഉപേക്ഷിക്കാൻ അല്ലെങ്കിൽ ഞങ്ങളുടെ ധനത്തിൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ എന്തെങ്കിലും ഞങ്ങൾ കാണിച്ചോട്ടെ അങ്ങനെ ചെയ്യുന്നതിൽ നിന്ന് ഈ നിസ്കാരം നിങ്ങളെ തടയുന്നുണ്ടോ ഒരു ഉമ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അഞ്ച് നേരത്തെ നമസ്കാരം അവൻ ജീവിതത്തിൽ നിലനിർത്തുന്നതോടൊപ്പം ആ നമസ്കാരം അവന്റെ ജീവിതത്തിൽ ആവശ്യപ്പെടണം തന്റെ സ്വഭാവം നന്നാകണം പെരുമാറ്റം നന്നാകണം തന്റെ വീട്ടിൽ സമൂഹത്തിൽ തന്റെ ഇടപാടുകളിൽ സമീപനങ്ങളിൽ ആ നമസ്കാരത്തിന്റെ സ്വാധീനം അവനിൽ ഉണ്ടാകണം അതാണ് നമസ്കാരക്കാർ വിജയിക്കും എന്നല്ല പറഞ്ഞത് വിജയിച്ചിരിക്കുന്നു ആ നമസ്കാരക്കാർ വിജയിച്ചിരിക്കുന്നു നമസ്കാരോട് കൂടി അള്ളാഹുവെ നീ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദിയായി

والعاقبة للمتقين ولا عدوان إلا على الظالمين وأصلي وأسلم على المبعوث رحمة للعالمين نبينا وقدوتنا محمد وعلى آله وصحبه أجمعين أما بعد أيها الإخوة أوصيكم بتقوى الله الله نسوك شكرا لتقوى يورو لجيبكنا നമസ്കാരം ഒരു അഭിബാധത്താകുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ വല്ലാത്ത ശാന്തിയും സമാധാനവും ജീവിതത്തിൽ ഒരുപാട് നന്മയും സന്തോഷവും ആ നമസ്കാരം നൽകും ബിലാൽ റതി അള്ളാഹു അനഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ ബിലാലെ നീ ബാങ്ക് കൊടുക്ക് എന്ന് പറയുന്നതിന് പകരം പറയാറുണ്ടായിരുന്നത് അരിഹനാ ബിഹായ ബിലാൽ ബിലാലെ ബാങ്ക് ആ നമസ്കാരം കൊണ്ട് നീ ഞങ്ങൾക്ക് റാഹത്ത് നൽകുന്ന ശാന്തിയും സമാധാനവും ലഭിക്കുന്ന ഒരു വലിയ അമലായി മുഹമ്മദ് മുസ്തഫ സാഹു അലഹി വസ്ല്ലം നമസ്കാരത്തെ പഠിപ്പിച്ചിരുന്നു വന്ന പള്ളിയിലേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പോരുമ്പോ പോലും അള്ളാഹുല്ല റസൂൽ പഠിപ്പിച്ചു നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പോകണം അള്ളാഹു നൂറ എന്റെ ഹൃദയത്തിൽ പ്രകാശം നൽകണമെ

എല്ലായിടത്തും നീ പ്രകാശം കൊണ്ട് എന്നെ പൊതിയേറുവേ നീ എനിക്ക് നന്മയെയും തിന്മയെയും വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്ന നന്മയിലേക്ക് എന്നെ വഴി നടത്തുന്ന ഒരു നല്ല മനുഷ്യനാക്കി എന്നെ മാറ്റുന്ന ആ പ്രകാശം നീ എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടാണ് ഒരു മനുഷ്യൻ പള്ളിയിലേക്ക് വരുന്നത് പോലും അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ ഇത്രയും ഹുബകളിലൂടെ നമ്മൾ മനസ്സിലാക്കിയതെന്താ ഒന്ന് ജമാസ്കാരത്തിന്റെ പ്രാധാന്യം നമസ്കാരത്തിന് ജീവിതത്തിലുള്ള പ്രാധാന്യമാണ് അത് നമ്മൾ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ ജീവിതത്തിൽ പിന്നെ നമ്മൾ എങ്ങനെ വിജയിക്കും ഒരു മനുഷ്യനെ നമുക്കും സത്യനിഷേധിയായ ഒരു മനുഷ്യനും ഇടയിലുള്ള മറതന്ന നമസ്കാരമാണ് ആ നമസ്കാരം ഒരാൾ ഉപേക്ഷിച്ച പിന്നെ അവൻ അവൻ ഈ വൃത്തത്തിൽ നിന്ന് പുറത്തേക്ക് പോയി എന്നാണ് അവിശ്വാസത്തിലേക്ക് പോയി എന്ന് ജീവിതത്തിൽ ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ലാത്ത മുഹമ്മദ് മുസ്തഫ അതുകൊണ്ട് സഹോദരങ്ങളെ പള്ളികളെ ജീവിപ്പിക്കാൻ ജമാഅത്ത് നമസ്കാരങ്ങളിൽ മലക്കുകൾ പങ്കെടുത്ത ആളുകളുടെ പേര് രേഖപ്പെടുത്തുമ്പോൾ അതിൽ നമ്മളുടെ പേരുണ്ടാകാൻ നമുക്ക് സാധിക്കണം അള്ളാഹു തോഫിക്ക് നൽകുമാറാകട്ടെ انك مجيب الدعوات يا قاضي الحاجات اللهم اجرنا من النار اللهم اجرنا من النار اللهم اجرنا من النار امين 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 برحمتك يا رحم الراحمين واقم الصلاه